പലപ്പോഴും ഭീകരവാദികളായവർക്കൊക്കെ വലിയ സ്വീകാര്യത നൽകുന്ന ഒരു നാടാണ് കേരളം എന്ന് പറയുന്നത്. കാരണം ഹമാസിന്റെ നേതാക്കന്മാർ, ഹമാസ് എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയാണ്. ആ ഭീകര സംഘടനയുടെ നേതാക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹമാസിന്റെ ഓരോ നേതാക്കന്മാർ ചാകുമ്പോൾ ഇവിടെ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവർക്ക് വേണ്ടി കരയുന്ന, നിലവിളിക്കുന്ന കുറേ പിന്നെ ഹമാസ് സ്നേഹികളെ നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയും. ഈ അടുത്ത കാലത്ത് ആലുവയിൽ ഒരു ഓട്ടോ ഡ്രൈവർ അദ്ദേഹത്തിന്റെ ഓട്ടോറിക്ഷയുടെ പുറകിൽ ഹമാസിന്റെ നേതാവ് യഹ്യ സിൻവറിന്റെ പടം വെച്ചുകൊണ്ട് ഓട്ടോ ഓടിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹത്തെ കുറിച്ച് അന്വേഷണം നടത്തുകയൊക്കെ ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അപ്പോ ഇത്തരത്തിൽ ഇന്ത്യയിൽ ഹമാസ് സ്നേഹികളും പാക് സ്നേഹികളും ഭീകരവാദ അനുകൂലികളും ഒക്കെ ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ്. ഇവരുടെയൊക്കെ പല സംഘടനകളുടെയും പേര്, ഇപ്പൊ ജെയ്ഷെ മുഹമ്മദ്, ഇസ്ലാമുമായി ബന്ധപ്പെട്ട പേരുകളൊക്കെയാണ് ഇവർ സംഘടനകൾക്ക് വയ്ക്കുന്നത്. അപ്പോ ലഷ്കർ ഇ തൊയ്ബ, അങ്ങനെ പല സംഘടനകൾക്കും അത്തരത്തിൽ മുഹമ്മദ് എന്ന് പറയുന്ന, ഇപ്പൊ മുഹമ്മദ് നബി എന്ന് പറയുന്ന പ്രവാചകനാണ്.
ലഷ്കർ ഇ തോയ്ബ.
അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതിനെ തെറ്റായ രീതിയിൽ ഉദ്ധരിച്ചുകൊണ്ടാണ് പലപ്പോഴും മതം കുത്തിവെച്ചുകൊണ്ട് യുവാക്കളെ ഈ ഭീകരവാദത്തിലേക്ക് ആകർഷിക്കുന്നത്. അപ്പോ ഇമാം, ഈ ഓൾ ഇന്ത്യ ഈ ഇമാം അസോസിയേഷൻ ചീഫ് ഡോക്ടർ ഉമർ അഹമ്മദ് ഇല്യാസി, അദ്ദേഹമാണ് ഇപ്പോൾ ഫത്വ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് രാജ്യത്ത് മരിക്കുന്ന തീവ്രവാദികളുടെ ശവസംസ്കാര പ്രാർത്ഥനകൾ നടത്തില്ല, മാത്രമല്ല തീവ്രവാദികളെ ഇന്ത്യൻ മണ്ണിൽ ഇനി അടക്കം ചെയ്യുകയില്ല, തീവ്രവാദികൾക്ക് ഇനി ഇന്ത്യയിൽ 6 അടി മണ്ണില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.